ജയനാണ് റാസൽ ഖൈമ. അപ്പൊ ഇന്നത്തെ നമ്മുടെ സ്റ്റാൻസ് റെസ്റ്റിംഗ് സ്റ്റാൻസ് ആണ് കേട്ടോ, സൈബു. എന്താണ് റെസ്റ്റിംഗ് സ്റ്റാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ റെസ്റ്റിംഗ് സ്റ്റാൻസ് കണ്ടമാനം മങ്കി പിന്നെ അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾക്ക് ഉപയോഗിക്കും, സ്നേക്ക് അങ്ങനത്തെ സാധനങ്ങൾ. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുന്നത് കണ്ടോ, അപ്പൊ നമ്മൾ ഇതേ പൊസിഷനിലാണ് നിൽക്കണമെന്ന് വെച്ചാൽ ബോ ചെയ്തു കണ്ടോ, നമ്മൾ ഇതേ പൊസിഷനിൽ ഇത് പല രീതിയിൽ പഠിപ്പിക്കുന്ന കുംഫുകളുണ്ട്. അതായത് ഷാവോലിൻ KungfU തന്നെ വിഭാഗങ്ങളിലല്ലാണ്ട് വിഭാഗത്തിൽ വേറെ ടൈപ്പിൽ പഠിക്കുന്ന ആൾക്കാരുണ്ട്. ചിലവർ ക്രോസ് സ്റ്റാൻസിൽ കാല് കയറ്റി വെച്ചിട്ട് ഇങ്ങനെ പഠിപ്പിക്കും, കണ്ടോ, റെസ്റ്റ് ചെയ്ത് ഇങ്ങനെ പഠിപ്പിക്കും. അടുത്തത് ചില ആൾക്കാർ നേരെ ഇപ്പം നമ്മൾ ഫോർവേഡ് സ്റ്റാൻസിലാണെങ്കിൽ ഇങ്ങനെ നിർത്തിയിട്ട് കണ്ടോ, ഇപ്പൊ ഇങ്ങനെ പഞ്ച് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്തിട്ട് പഠിപ്പിക്കും. അപ്പോൾ നമ്മൾ രണ്ട് രീതിയിൽ പഠിക്കാം. നമുക്ക് എപ്പോഴും നല്ല പഠിക്കുന്നത് പൊസിഷനിൽ നിന്നും കണ്ടോ, 1 2 നാല് കാലിങ്ങനെ കയറ്റി വെച്ചു. റൈറ്റ് കാലിപ്പോൾ എവിടെയാണെങ്കിൽ റൈറ്റ് കാല് കയറ്റി വെച്ചിട്ട് ലെഫ്റ്റ് കാല് കുറച്ച് ബാക്കിൽ കൊണ്ടുവന്ന് വെക്കുക കണ്ടാ. എന്നിട്ട് ഇങ്ങനെ റെസ്റ്റ് ചെയ്യുക. ഇത്ര ഈ കാലിൻ്റെ ബാക്കിൽ ഇങ്ങനെ ഇരിക്കുക കണ്ടാ, ഈ കാലിൻ്റെ അടിഭാഗത്തെ കാലിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതാണ് റെസ്റ്റിംഗ് സ്റ്റാൻസ്. ഇതിൽ പഞ്ച് ചെയ്യാനും ഇതൊക്കെ കണ്ടാ, നമ്മളിപ്പോൾ മൂവ്മെന്റ് ചെയ്യാനെന്ന് വെച്ചെങ്കിൽ അടുത്ത കാല് കയറ്റി വെച്ചു കണ്ടാ. ഇപ്പോൾ ചില ആൾക്കാർ ഈ കാല് കയറ്റി വെച്ച് മൂവ് ചെയ്യുന്നത് ഇങ്ങനെ മൂവ് ചെയ്യും, ഈ കാല് കയറ്റി വെച്ച് ഇങ്ങനെ മൂവ് ചെയ്യും. പിന്നെ കുറച്ചും കൂടെ എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ നമ്മൾ ഇതേ പൊസിഷനിലാണ് നിൽക്കണമെന്ന് വെച്ച് കണ്ടാ അങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് മൂവ് ചെയ്യാൻ പറ്റും നമുക്ക്. ട്വിസ്റ്റിങ് കാല് കയറ്റി വെച്ചു അല്ല, ട്വിസ്റ്റിങ് കാല് കയറ്റി വെച്ചു, ട്വിസ്റ്റിങ് കാല് കയറ്റി വെച്ചു, ട്വിസ്റ്റിങ് കാല് കയറ്റി വെച്ചു, ട്വിസ്റ്റിങ് കാല് കയറ്റി വെച്ചു, ട്വിസ്റ്റിങ്. ഇതാണ് ശരിക്കുള്ള മൂവ്മെന്റ്. പക്ഷെ പല കുങ്ഫുകളും പഠിപ്പിക്കുന്നത് കാലിങ്ങനെ കയറ്റി വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ പഠിപ്പിക്കാണ്ടിരിക്കുക നല്ലത്. കാരണം പല ആൾക്കാരുടെയും പല സ്റ്റൈലുകളാണല്ലോ. അപ്പോൾ നമ്മൾ പഠിപ്പിക്കുന്നത് മിക്കവാറും കുട്ടികളെ ഇപ്പോൾ ഫോർവേഡ് സ്റ്റാൻസിൽ നിർത്തി, അത് കഴിഞ്ഞിട്ട് ഈ ലെഫ്റ്റ് കാല് ഇങ്ങോട്ട് ട്വിസ്റ്റ് ചെയ്യിപ്പിക്കും, കണ്ടാ? അപ്പൊ ക്രോസ് ആയി, മനസ്സിലായില്ലേ? എന്നിട്ട് ഈ കാല് ശകലം വലിക്കും, ഇങ്ങോട്ട് ഉള്ളിലേക്ക് കയറ്റി, ഇത്രയ്ക്കുള്ളൂ, മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾക്ക് പഠിപ്പിക്കാൻ ഫോർവേഡ് സ്റ്റാൻസിലാണ് നിൽക്കണമെന്ന് വെച്ചെങ്കിൽ നമ്മുടെ കാല് ബാക്കിലെ കാലും ഫ്രണ്ടിലെ കാലും ട്വിസ്റ്റ് ചെയ്തു, കണ്ടാ? അപ്പ് ചെയ്തു, ഇതേ പൊസിഷനിൽ ഇരിക്കാൻ പറ്റും. 1, കണ്ടാ? ഇപ്പുറത്തേക്കാ ചെയ്യണമെന്ന് വെച്ചെങ്കിൽ, കണ്ടാ? ഈ സൈഡിലേക്ക് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ, കണ്ടാ? 1, കണ്ടാ? 2, 3, 4, 5, 6, 7, 8, 9, 10. കണ്ടില്ലേ? ഇനി ഇതേ പൊസിഷനിൽ നിങ്ങൾക്ക് ഇങ്ങനെയും പഠിക്കാം. കണ്ടാ? കാല് കയറ്റി വെച്ചു, കണ്ടാ? ഇങ്ങനെ കയറ്റി വെച്ചു, കണ്ടാ? ഇങ്ങനെ കയറ്റി വെച്ചു, ഇങ്ങനെ കയറ്റി വെച്ചു, കണ്ടാ? കാല് ഇങ്ങോട്ട് ക്രോസ് വന്നു, ഇങ്ങോട്ട് കയറ്റി വെച്ചു. അപ്പൊ നമ്മൾ ഫുള്ളായിട്ട് ചെയ്യുമ്പോൾ ആടാ, അപ്പൊ നമുക്ക് ഇരിക്കാനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് ഇരിക്കുക എനിക്കൊക്കെ ചെയ്യാൻ പറ്റും. കണ്ടാ? കണ്ടാ? ഒന്ന് നേരെ നമുക്ക് ഇങ്ങനെ ഇരിക്കാൻ പറ്റും. പഞ്ച്, കണ്ടാ? ഇവിടുന്ന് ഇതേ പൊസിഷനിലാണ് വരുന്നത്, കണ്ടില്ലേ? കണ്ടില്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കാതെ സപ്പോർട്ട് ചെയ്യുക ചാനൽ.